എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. ഇന്ന് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലാണ്. നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കായുടെ പ്രത്യേകമായ ചുമതലയിൽ കഴിഞ്ഞ 10 വർഷമായി പ്രവർത്തിച്ചു വരുന്ന കെയർ ആൻഡ് ഷെയർ ഇന്റർനാഷണൽ ഫൗണ്ടേഷനെ പറ്റി എല്ലാവർക്കും അറിയാം. വളരെ സ്തുത്യർഹമായ സേവനം നിരാലംബരും പ്രയാസമനുഭവിക്കുന്നവരുമായ ആളുകൾ വസിക്കുന്ന മേഖലകളിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മഹാപ്രസ്ഥാനമാണ് Care and Share International Foundation. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പദ്ധതിയാണ് പൂർവികം. ആദിവാസി മേഖലകളിലുള്ള ക്ഷേമ പ്രവർത്തനങ്ങളാണ് പൂർവികം പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നിവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 6 വർഷമായിട്ട് അട്ടപ്പാടിയിൽ പ്രവർത്തിച്ചു വരുന്ന ഏകാധ്യാപക സ്കൂളുകളിലെ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായിരിക്കുന്ന പഠന സഹായങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പദ്ധതിയാണ് പൂർവികം പദ്ധതി. കഴിഞ്ഞ 2 വർഷമായിട്ട് നെന്മാറ മേഖലയിലും നെല്ലിയാമ്പതി മേഖലയിലും ഈ പൂർവികം പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ വർഷം അവിടെ ചെന്ന് അവരുമായി ബന്ധപ്പെട്ട അവസരം മുതൽ അവരാവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്, ഞങ്ങൾക്ക് Mammootty സാറിനെ നേരിട്ട് കാണണം. ഞാൻ അവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടി അടുത്ത വർഷം വരുമ്പോൾ Mammootty സാറിനെ കൊണ്ടുവരാം എന്ന് പറഞ്ഞ് ഞാൻ പോരും. പിറ്റേ വർഷവും ചെല്ലും, അന്നേരവും അവരാവശ്യപ്പെടും.
അറിയാതെ ചിലതൊക്കെ അറിഞ്ഞു കേട്ട് വന്നതൊക്കെ ഉള്ളൂ. പിന്നെ ഇങ്ങനെ ഒരുപാട് പരിപാടികളുണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ആദിവാസി മേഖലയിൽ കുറച്ച് കൂടുതലായിട്ട് ഞങ്ങൾ പ്രവർത്തിക്കുന്നതാണ്. ഇപ്പോൾ കോതമംഗലം ആ ഏരിയ എല്ലായിടത്തും നമ്മളെപ്പോലെ എല്ലാ അവകാശ അധികാരങ്ങളുമുള്ള ഈ മനുഷ്യർക്കൂടെ നമ്മുടെ പൊതുരംഗത്തേക്ക് വരുവാനും അവരുടെ അവകാശങ്ങളെയും അധികാരങ്ങളെയും അവരെ ബോധ്യപ്പെടുത്താനും ഒക്കെ കിട്ടുന്ന ഒരവസരങ്ങളാണ്. ഒരു കാലത്ത് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ പോലെ ഇരുന്ന ആളുകളാണ്, അല്ല അവരെ പോലെ ഇരുന്നവരാണ് നമ്മൾ. നമ്മുടെ നിലയിലേക്ക് കൊണ്ടുവരണം. അത് ഒരു എന്താ പറയുക, ഒരു ശ്രമങ്ങളാണ് ഞങ്ങൾ നടത്തുന്നത്. ഒരു വലിയ സേവനമായിട്ടല്ല, ഒരു കടമ പോലെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അത്രയേ ഉള്ളൂ.
മമ്മൂക്കയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന Care and Share Foundation എന്ന സംഘടനയുടെ കീഴിൽ നടത്തപ്പെടുന്ന കാരുണ്യ പ്രവർത്തനങ്ങളിൽ പെട്ട ചില കാര്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. കഴിഞ്ഞ 5 വർഷത്തിലേറെയായി തങ്ങളെ സഹായിക്കുന്ന മഹാനടനെ മമ്മൂക്കയെ നേരിട്ട് കാണാനും കണ്ട് നന്ദി അറിയിക്കാനുമായി മംഗലം ഡാമിലെയും അട്ടപ്പാടിയിലെയും കുട്ടികൾ കാടിറങ്ങി നാട്ടിലേക്ക് വരികയായിരുന്നു. ഈ കുട്ടികൾക്ക് പഠിക്കാനാവശ്യമായ പഠനോപകരണങ്ങളും അവർക്കാവശ്യമായ വൈദ്യസഹായങ്ങളും നൽകിയിരുന്നത് മമ്മൂക്കയുടെ കീഴിലുള്ള Care and Share Foundation എന്ന സംഘടനയായിരുന്നു. കഴിഞ്ഞ 5 വർഷമായി തങ്ങൾ എന്ത് ആവശ്യപ്പെട്ടാലും അത് നിറവേറ്റി തന്നിരുന്ന പ്രിയപ്പെട്ട നടനെ കണ്ട് നന്ദി അറിയിക്കാനായിരുന്നു കുട്ടികൾ വന്നത്.
തന്നെ കാണാൻ ചുവന്ന റോസാപ്പൂക്കളുമായി എത്തിയ കുട്ടികളെ കൈനിറയെ മധുരപലഹാരങ്ങളും സമ്മാനങ്ങളും നൽകിയായിരുന്നു മമ്മൂക്ക യാത്രയാക്കിയത്. പുതിയ സിനിമയുടെ ചിത്രീകരണം നടക്കുന്ന വരിക്കാശ്ശേരി മനയിലായിരുന്നു കുട്ടികളെത്തിയത്. അട്ടപ്പാടിയിലെയും നെല്ലിയാമ്പതിയിലെയും നെന്മാറയിലെയും ആദിവാസി കുട്ടികൾക്കായി നിരവധി കാരുണ്യ പ്രവർത്തനങ്ങളാണ് Care and Share Foundation നടത്തിവരുന്നത്. കുട്ടികളെ സ്നേഹത്തോടെ സ്വീകരിച്ച മമ്മൂക്ക അവരുടെ പ്രശ്നങ്ങളും ആവലാതികളും ചോദിച്ചറിഞ്ഞു. അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കിയ മമ്മൂക്ക ആദിവാസി സമൂഹങ്ങൾക്കായി കൂടുതൽ പദ്ധതികൾ ഉടൻ തന്നെ ആരംഭിക്കുമെന്ന് ഉറപ്പു നൽകി. നടൻ Raj Kiran, Share and Care Foundation director Father Thomas Kurian, foundation ഡയറക്ടർമാരായ Robert Kuriakose, George Sebastian, ചലച്ചിത്ര സംവിധായകൻ Ajay Vasudev, Kerala forest legal officers, അങ്ങനെ സമൂഹത്തിൻ്റെ വിവിധ തലത്തിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. മമ്മൂക്കയുടെ പുതിയ ചിത്രമായ ഷൈലോക്കിൻ്റെ ചിത്രീകരണത്തിനിടയിൽ വരിക്കാശ്ശേരി മനയിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. തന്നെ കാണാനെത്തിയ എല്ലാ കുട്ടികൾക്കും മധുരപലഹാരങ്ങളും സമ്മാനങ്ങളും വിതരണം ചെയ്തതിനു ശേഷം അവരോടൊപ്പം നിന്ന് ഫോട്ടോ എടുത്തതിനു ശേഷമായിരുന്നു Mammootty മടങ്ങിയത്. കഴിഞ്ഞ 5 വർഷത്തിലേറെയായി തങ്ങളെ സഹായിക്കുന്ന മഹാനടനെ നേരിട്ട് കാണാൻ കഴിഞ്ഞതിലുള്ള സന്തോഷത്തിലും അതിശയത്തിലുമായിരുന്നു എല്ലാ കുട്ടികളും.
Care and share international foundation ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ള ഒരുപാട് ആദിവാസി മേഖലകളിലാണ് കൂടുതൽ താല്പര്യം.
2014 ഇതുപോലെ കെയർ ആൻഡ് ഷെയർ സംഘടിപ്പിച്ച പരിപാടിയിൽ മമ്മൂക്കയെ ആദ്യമായി നേരിട്ട് കാണാനും വരച്ച പടം നേരിട്ട് സമ്മാനിക്കാനും സാധിച്ചു. ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുമല്ലോ Care and Share Foundation എന്ന സംഘടനയുടെ പ്രവർത്തനം വെറും വാക്കുകളിൽ മാത്രം ഒതുങ്ങുന്നതല്ല എന്ന്. അന്ന് ഞാൻ സമ്മാനിച്ച ഈ ചിത്രങ്ങൾ ഇന്നും മമ്മൂക്കയുടെ ഡ്രോയിങ് റൂമിൽ ഉണ്ട് എന്ന് എനിക്ക് അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും. അതിനെല്ലാം കാരണക്കാരനായ റോബർട്ട് കുര്യാക്കോസ് പ്രിയപ്പെട്ട ജിൻസേട്ടനെ ഇന്നും നന്ദിയോടെ സ്മരിക്കുന്നു. ഇതിലൊന്നും തീരുന്നതല്ല മമ്മൂക്കയുടെയും കെയർ ആൻഡ് ഷെയർ ഫൗണ്ടേഷൻ്റെയും പ്രവർത്തനങ്ങൾ.